ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനം നിറഞ്ഞ ഹക്കീം സാഹിബ്, ഹിക്മത്തുള്ള സാഹിബ്, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എസ് I ഒന്റെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ഏതൊരു സംസാരവും അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട സംസാരങ്ങളാണ്. ആ അർത്ഥത്തിൽ നല്ല ഒരു വേദിയിലും അതുപോലെ തന്നെ ഒരു സംഗമത്തിലുമാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു നമ്മളിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാകട്ടെ. ഷമാഇൽ എന്ന കാറ്റഗറിയിൽ വന്നിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള വിവരണങ്ങളെക്കുറിച്ചുള്ള ചെറിയ വർത്തമാനമാണ് ഉദ്ദേശിക്കുന്നത്. ഷമാഇൽ എന്ന് പറഞ്ഞാൽ, ഷമീലത്ത് എന്ന് പറഞ്ഞാൽ സ്വഭാവ ഗുണങ്ങൾ എന്നതാണ് അതിൻ്റെ ഭാഷാപരമായ അർത്ഥം എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൽക്കി ആയതും ഹുൽക്കി ആയതുമായ വിശേഷണങ്ങൾ, അതായത് റസൂലിൻ്റെ ശാരീരിക സവിശേഷതകളും അതുപോലെ തന്നെ സ്വഭാവപരമായ സവിശേഷതകളുമൊക്കെ വളരെ സൂക്ഷ്മമായി രേഖപ്പെടുത്തിയിട്ടുള്ള അത്തരം രീതിയിലുള്ള രചനയാണ് ഷമാഇൽ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നത്. നമ്മൾ നമുക്കറിയാം, ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാ മഹത്തായ ഒരു വ്യക്തിത്വം പലപ്പോഴും നമ്മൾ പൊതുവെ ആളുകൾ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ആളുകളെ കുറിച്ച്, മഹാന്മാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ വ്യക്തിജീവിതം വല്ലാണ്ട് പരാമർശിക്കപ്പെടാറില്ല. അതിനെക്കുറിച്ച് അത് അവരുടെ വ്യക്തി ജീവിതമല്ലേ, അത് നമ്മൾ പരിഗണിക്കേണ്ടതില്ല. അവരുടെ ഒരു സോഷ്യൽ ലൈഫും ഒരു സാമൂഹിക ഇമ്പാക്റ്റും അതൊക്കെയാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെടാറുള്ളത്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റാരെ പോലുമല്ലല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയാം റസൂലാണ് എന്നത് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസാധാരണത്വമാണ്. നമ്മൾ റസൂൽ ഒരു മനുഷ്യനാണോ എന്ന് പലപ്പോഴും ചർച്ച വരാറുണ്ട്. റസൂൽ മനുഷ്യനാണോ എന്ന് ചോദിച്ചാൽ ഒരു സാധാരണ മനുഷ്യനല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെ ഒരാൾ തന്നെയാണ്. പക്ഷെ യൂഹ ഇലയ്യ എന്ന് പറയുന്നത് ഇത് വഹി കിട്ടുന്ന ഒരാളാണ്, അതൊരു അസാധാരണത്വമാണ്. വഹി കിട്ടുന്ന റസൂൽ എന്നത് റസൂലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ മനുഷ്യനല്ല എന്ന് തന്നെയാണ്. വഹി എന്നത് റസൂലിനെ അസാധാരണത്വം നൽകുന്നുണ്ട്. ആ അസാധാരണത്വമുള്ളത് കൊണ്ട് തന്നെ റസൂലിന്റെ ജീവിതത്തിലുടനീളം അത് നമുക്ക് കാണുവാനും കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾ മറ്റൊരാളെ കാണുന്നത് പോലെ അള്ളാഹിന്റെ റസൂലിനെ കാണരുത് എന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പൊ സൂറത്തുൽ ഹുജുറാത്തിന്റെ തുടക്കഭാഗം നമ്മളിങ്ങനെ വായിച്ചാൽ റസൂലുമായിട്ട് ഇടപഴകുന്ന സഹാബിമാരോട് നിങ്ങൾ മറ്റൊരാളോട് ഇടപഴകുന്നത് പോലെ റസൂലിനോട് ഇടപഴകരുത്, അള്ളാന്റെ റസൂലിനേക്കാൾ നിങ്ങൾ ശബ്ദത്തിൽ സംസാരിക്കരുത്, അള്ളാന്റെ റസൂലിനെ നിങ്ങൾ പേര് വിളിച്ച് അഡ്രസ്സ് ചെയ്യരുത്. ഇത് അതുപോലെ മറ്റൊരിടത്ത് പറയുന്നത് മറ്റൊരാൾ വിളിക്കുന്നത് പോലെ അള്ളാന്റെ റസൂലിന്റെ വിളിയെ നിങ്ങൾ കാണരുത്. കാരണം അള്ളാന്റെ റസൂൽ വിളിക്കുമ്പോൾ അത് വേറൊരാൾ വിളിക്കുന്നത് പോലെയല്ല. അപ്പൊ ഇങ്ങനെ റസൂലിന് സവിശേഷമായ ഒരു സ്ഥാനം, ഒരു പദവി ഖുർആൻ നൽകുന്നതായിട്ട് കാണാൻ കഴിയും. ആ ഒരു രീതിയിലാണ് നമ്മളുടെ മനസ്സിലും അള്ളാന്റെ റസൂൽ. മാത്രമല്ല, റസൂലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം റസൂലിന്റെ ആസാറുകൾ പോലും പ്രാധാന്യമുള്ളതാണല്ലോ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഭയങ്കര ചർച്ചയായ ഒരു വിഷയം കൂടിയാണ് ആസാർ, റസൂലിന്റെ ശാരീരികമായ ശേഷിപ്പുകളുമായി ബന്ധപ്പെട്ട്. അടിസ്ഥാനപരമായി പ്രാമാണികമായി അതിനൊക്കെ ബർക്കത്തുള്ള കാര്യങ്ങളാണ്. റസൂലിന്റെ മുടിയായാലും റസൂലിന്റെ വിയർപ്പായാലും അങ്ങനെ റസൂലിന്റെ അവശേഷിപ്പുകൾക്ക് ബർക്കത്തുണ്ടെന്നും അത് സ്വഹാബിമാരത് ശേഖരിച്ചു വെച്ചിരുന്നുവെന്നും അവര് അവരുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം നടന്ന യുദ്ധങ്ങൾക്ക് പോകുമ്പോൾ സഹാബിമാര് അള്ളാന്റെ റസൂലിന്റെ മുടി അവരുടെ വസ്ത്രത്തിൽ തിരികെ വെച്ചിരുന്നതായിട്ടൊക്കെ ചരിത്രത്തിലുണ്ട്. അതിന്റെ ഒരു ഒരു പ്രാധാന്യമാണ്. പക്ഷെ ഇന്ന് നമ്മൾ എന്നാൽ പണ്ഡിതന്മാരത് രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇന്ന് അത്തരമൊന്നും അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ്. റസൂലിന്റെ അത്തരം അവശേഷിപ്പുകളൊന്നും ആധികാരികമായിട്ടൊന്നില്ല. ഷെയ്ഖ് അൽബാനി അദ്ദേഹം പറയുന്നുണ്ട്, റസൂലിന്റെ ആസാറുകൾക്ക് ബർക്കത്തുകളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്, അത് പ്രാമാണികമാണ്. എന്നാൽ അത് പിന്നീട് കാല കാലക്രമേണ അതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിലൊന്നും ഇന്ന് അവശേഷിക്കുന്നില്ല. ഇന്ന് ആരെങ്കിലും അങ്ങനെ ഒന്ന് അവകാശപ്പെടുകയാണെങ്കിൽ അതിന് ഗണ്യതമായ തെളിവുകളില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് എതിർക്കപ്പെടുന്നതും അത് ശരിയല്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ അതിന് പ്രാധാന്യമില്ലാത്തത് കൊണ്ടോ ബർക്കത്തില്ലാഞ്ഞിട്ടോ അല്ല, അത് മറ്റൊരു വിഷയമാണ്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ രൂപത്തിൽ മൈന്യൂട്ടായി റസൂലിന്റെ ഓരോ വശങ്ങളും നമ്മൾ കാണുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമുക്ക് മാതൃക കൂടിയാണ് അള്ളാഹിന്റെ റസൂൽ എന്നത്, നമുക്ക് മാതൃക കൂടിയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള കുറേ പുസ്തകങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇമാം തിർമിദിയുടെ അശ്ശമാഇലുൽ മുഹമ്മദിയ്യ വൽ ഖസായിസുൽ മുസ്തഫവിയ്യ എന്ന് പറയുന്ന പുസ്തകമാണ്. അത് വളരെ പ്രസിദ്ധമാണ്. അതിൽ വളരെ ആധികാരികമായി ഹദീസുകൾ വെച്ചുകൊണ്ട് തന്നെ അത് പിന്നെ രേഖപ്പെടുത്തിയ പുസ്തകമാണ്. അതിൻ്റെ ഒരു മുഖ്തസർ ഇമാം അൽബാനി അതിൻ്റെ ഒരു മുഖ്തസർ ഷമാഇൽ എന്ന് പറഞ്ഞിട്ട് അതിലെ ചില ഹദീസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ കൃത്യപ്പെടുത്തിയിട്ട് അദ്ദേഹം അതിൻ്റെ ഒരു മുഖ്തസർ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷമാഇലു റസൂൽ എന്ന പേരിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിക്കൂടെ പുസ്തകമുണ്ട്. അതുപോലെ തന്നെ ഷറഫുൽ മുസ്തഫ എന്ന പേരിൽ ഇമാം നൈസാബൂരിയുടെ പുസ്തകം കാണാൻ കഴിയും. അതുപോലെ തന്നെ മനാഹിലു സഫ എന്നും അൻമൂദജുൽ ലബീബ് ഫി ഖസാഹിസുൽ ഹബീബ് എന്ന പേരിൽ ഇമാം സുയൂത്തിയുടെ പുസ്തകങ്ങളുണ്ട്. സിഫത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരിൽ കുറേ പുസ്തകങ്ങൾ നമുക്ക് ആ ആ വിഭാഗത്തിൽ കാണാൻ കഴിയും. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അഖ്ലാഖുൻ നബി, അതുപോലെ ദലായിലുൻ നബുവ എന്ന പേരിൽ ഇമാം ബൈഹക്കിയുടെ പുസ്തകം നേരത്തെ സൂചിപ്പിച്ചതുപോലെ റസൂലിന്റെ മോജിസത്തുകളെ കുറിച്ച് ഊന്നിയും അതേസമയം സ്വഭാവ സവിശേഷതകളെ കുറിച്ചൊക്കെ പറയുന്ന ദലായിലുൻ നബുവ എന്ന് പറയുന്ന പുസ്തകം പ്രസിദ്ധമാണ്. അങ്ങനെ കുറേ പുസ്തകങ്ങൾ ആ വിഷയത്തിലുണ്ട്. ഞാനിവിടെ ഇമാം തിർമിദിയുടെ പുസ്തകത്തെ ആസ്പദമാക്കിയിട്ട് ഏകദേശം എല്ലാ പുസ്തകങ്ങളിലും ഏകദേശം കണ്ടന്റുകളൊക്കെ ഒരുപോലുള്ളതാണ്. കാരണം ഹദീസ് വെച്ചുകൊണ്ടാണല്ലോ അതെല്ലാം വിവരിച്ചിട്ടുള്ളത്. അതിൽ ചില കണ്ടന്റുകളിൽ വ്യത്യാസം ഉണ്ടാവും എന്നല്ലാതെ മൊത്തത്തിൽ അതിൻ്റെ ഒക്കെ ഒരു ഒരു വിവരണം, അതിൻ്റെ ഒരു കണ്ടന്റ് സ്വഭാവം ഏകദേശം ഒന്നാണ്. അതുകൊണ്ട് പിന്നെ ശമാഇലുൽ മുഹമ്മദിയ്യ എന്ന് പറയുന്ന ഇമാം തിർമിദിയുടെ പുസ്തകത്തിന്റെ കണ്ടന്റ് വെച്ചുകൊണ്ട് ചില ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അതിൽ അൻപതിലധികം ബാബുകൾ, അൻപതിലധികം അധ്യായങ്ങളാണ് ആ പുസ്തകത്തിലുള്ളത്. അതിൽ ഓരോന്നിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് റസൂലിന്റെ ശാരീരികമായ സവിശേഷതകളെ കുറിച്ച് പറയുന്ന ഭാഗങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് റസൂലിന്റെ അഖ്ലാഖുമായി, സ്വഭാവങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്ന മറ്റൊരു ഭാഗങ്ങളും കാണാൻ കഴിയും. അതിന്റെ ആദ്യ ഭാഗത്ത് റസൂലിന്റെ ആദ്യത്തെ അധ്യായത്തിൽ റസൂലിന്റെ വലിപ്പത്തെ കുറിച്ചാണ്. ശാരീരികമായി അദ്ദേഹം എത്ര വലിപ്പമുള്ള ആളായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നത് വല്ലാതെ ഉയരം കൂടിയ ആളോ നീളമുള്ള ആളോ എന്നാൽ കുറിയ ആളോ ആയിരുന്നില്ല, മറിച്ച് ഒരു ഒത്ത ഉയരമുള്ള ഒരാളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നായിരുന്നു എന്നാണ് അതിൽ ഹദീസുകൾ വെച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നത്. ഒത്ത ഉയരമുള്ള ഒരാളായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ റസൂലിന്റെ നിറം, കളറിനെ കുറിച്ച് പറയുന്നത് ഭയങ്കര ശദീദുൽ ബയാലല്ല, ഭയങ്കര വെളുത്ത ഒരു നിറമല്ല, എന്നാൽ ഒരു ചുവപ്പും വെളുപ്പും കലർന്ന ഒരു നിറമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് എന്നാണ് പറയുന്നത്. മുടിയുടെ സവിശേഷത പറയുന്നത് കുറച്ച് നീളമുള്ള തിങ്ങിയ മുടിയായിരുന്നു റസൂലിനുണ്ടായിരുന്നത് എന്നും അതെപ്പോഴും വാർന്നു വെക്കുന്ന ചീകി വെച്ചുകൊണ്ടാണ് റസൂൽ ഉണ്ടാവുക എന്നും, അതുപോലെ തന്നെ നരയെക്കുറിച്ച് റസൂല് പ്രായമായപ്പോൾ അറുപത് വയസ്സുള്ള ഒരു സമയത്ത് പറയുന്ന അതിന് ആ സമയത്ത് റസൂലിന്റെ നരയെക്കുറിച്ച് പറയുന്ന ഹദീസിൽ പറയുന്ന വളരെ കുറച്ച് നര മാത്രമേ റസൂലിന് ഉണ്ടായിട്ടുള്ളൂ എന്നാണ്. അതായത് അതിലൊരു ഹദീസിൽ പറയുന്നത് എണ്ണാൻ കഴിയുന്ന രൂപത്തിലൊരു ഇരുപത് മുടി, മറ്റൊരു ഹദീസിൽ പറയുന്നത് ഒരു നാൽപ്പത് മുടി നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഉള്ള നിരയായിരുന്നു റസൂലിനുണ്ടായിരുന്നത് എന്ന് അദ്ദേഹത്തിന്റെ മുടിയെക്കുറിച്ചുള്ള വിവരണങ്ങളിൽ കാണാൻ കഴിയും. മറ്റൊന്ന് റസൂലിന്റെ ഖത്തമുൻ നുബുവത്തിന്റെ അടയാളം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. അതായത് റസൂൽ അവസാനത്തെ നബിയാണല്ലോ. അപ്പൊ അവസാനത്തെ നബി എന്ന നിലക്ക് റസൂലിന്റെ പുറത്ത്, റസൂലിന്റെ ഇടത് ചുമലിന്റെ ഭാഗത്തായിട്ട് ബാക്ക് സൈഡിൽ ഒരു നുബുവത്തിന്റെ അടയാളം ഉണ്ടായിരുന്നു എന്നാണ്. ആ നുബുവത്തിന്റെ അടയാളം ഒരു പ്രാവിൻ മുട്ടയുടെ വലുപ്പത്തിൽ അവിടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്ന് അതിന്റെ വിവരണങ്ങളിൽ കാണാൻ കഴിയും. അത് സഹാബിമാർ തൊട്ടു നോക്കിയതിനെ കുറിച്ചുമൊക്കെ അതിൽ കാണാൻ കഴിയും. അതിന് ശാരീരികമായ സവിശേഷതയിൽ അത് പറയുന്നുണ്ട്. മറ്റൊന്ന് റസൂലിന്റെ കണ്ണിനെ കുറിച്ചാണ്. അതിൽ റസൂല് സുറുമ ഇടും ഇടുമായിരുന്നു എന്നാണ്. സുറുമ ഇടാറുണ്ട്. അത് പിന്നെ റസൂൽ അതിനെക്കുറിച്ച് പറഞ്ഞത് സുർമ ഉപയോഗിക്കുന്നത് കണ്ണിന്റെ കാഴ്ചക്ക് നല്ലതാണെന്നും നല്ല ഉറക്കം കിട്ടാനും നല്ലതാണ് എന്ന് പറയുന്ന ഹദീസുകളും റസൂൽ അത് ഉപയോഗിച്ചതായിട്ടൊക്കെ അതിൽ പറയുന്നുണ്ട്. മറ്റൊന്ന് റസൂലിന്റെ വസ്ത്രത്തെക്കുറിച്ചാണ്. അപ്പൊ റസൂല് ചുവന്ന വസ്ത്രം കമീസ് ധരിച്ച് റസൂലിനെ ഏറ്റവും സുന്ദരമായി, ഇത് ചുവന്ന വസ്ത്രത്തിൽ ഏറ്റവും സുന്ദരനായി കണ്ടത് റസൂലിനെയാണ് എന്ന് സഹാബിമാർ പറയുന്ന റസൂൽ ചുവന്ന വസ്ത്രം ധരിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ റസൂലിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത് വെള്ള വസ്ത്രമായിരുന്നു എന്നാണ്. ഈ ചുവന്ന വസ്ത്രത്തെക്കുറിച്ച് ഹദീസൊക്കെ ഉണ്ട്. അതുകൊണ്ട് നാളൊരു സഖാവ് അവിടെ പ്രസംഗിച്ചത് നമ്മൾ കണ്ടു, റസൂലിന് ഏറ്റവും ഇഷ്ടം ചുവന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വെള്ളയായിരുന്നു എന്ന ഹദീസുകളിലുണ്ട്. എന്നാൽ ചുവന്ന വസ്ത്രം റസൂല് ധരിച്ചിരുന്നതായിട്ട് പിന്നെ അത് വളരെ ഭംഗിയിൽ റസൂലിനെ കണ്ടതായിട്ടൊക്കെ അതിലുണ്ട്. ഷാള്, ഒരു പച്ച കളറുള്ള ഷാൾ ഉപയോഗിച്ചതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തൊപ്പിയെ കുറിച്ച് റസൂല് പിന്നെ തൊപ്പിയും അതുപോലെ തലപ്പാവും രണ്ടും മാറി മാറി ഉപയോഗിച്ചതെന്നായിട്ടും, മക്കാ വിജയത്തിന്റെ സമയത്ത് ഒരു കറുത്ത തൊപ്പിയായിരുന്നു, ഒരു തലപ്പാവായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ചത് എന്ന് ഹദീസുകളിലുണ്ട്. മറ്റൊന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാളിനെ കുറിച്ചാണ്. വാളിന്റെ ഒരു പിടി അത് വെള്ളി കൊണ്ടായിരുന്നു, വാളിന്റെ പിടി വെള്ളിയായിരുന്നു എന്ന് വാളിനെ കുറിച്ച് പറയുന്നുണ്ട്. മോതിരം ധരിച്ചിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മോതിരം ധരിച്ചിരുന്നു. വലത് കൈയിലായിരുന്നു റസൂൽ മോതിരം ധരിച്ചിരുന്നത് എന്നും അതൊരു വെള്ളിയുടെ മോതിരമായിരുന്നു എന്നും ആ മോതിരം തന്നെ റസൂല് സീലായിട്ട് ഉപയോഗിച്ചിരുന്നു എന്നാണ്. അന്ന് സീലായിട്ട് കത്തുകളൊക്കെ എഴുത്തുമല്ലോ രാജാക്കന്മാർക്ക്, അപ്പൊ അതിന്റെ ഒരു ആധികാരികതയ്ക്ക് വേണ്ടി അത് മഷിയിൽ മുക്കിയിട്ട് സീലായിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പൊ അതിൽ പിന്നെ ആ സീലിൽ അത് നമ്മൾ പല ചിത്രങ്ങളിലും കണ്ടിട്ടുണ്ട്, മുഹമ്മദ് റസൂലുള്ള എന്ന് താഴെ നിന്ന് മുകളിലേക്ക് എഴുതുന്ന രൂപത്തിൽ. നമ്മളിങ്ങനെ നേരെ വായിക്കുമ്പോൾ അള്ളാഹ് മുഹമ്മദ് റസൂൽ എന്നാണ് വായിക്കുക, എനിക്ക് മുഹമ്മദ് റസൂലുള്ള എന്ന് താഴെ നിന്ന് മുകളിലേക്ക് വായിക്കുന്ന രൂപത്തിലായിരുന്നു അത് എന്ന് പിന്നെ ഹദീസുകളിലൊക്കെ വെച്ച് അതുകൊണ്ട് അങ്ങനെ ആ ഒരു സംഗതി അതിൽ എഴുതിയിരുന്നു എന്നും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ മോതിരം പിന്നീട് സിദ്ദീഖുൽ അക്ബർ അലി അള്ളാഹു അൻഹും പിന്നീട് ഉമർ അലി അള്ളാഹു അൻഹുവിന്റെ കയ്യിലും പിന്നീട് ഉമർ അലി അള്ളാഹു ഉസ്മാൻ അലി അള്ളാഹുവിന്റെ കയ്യിലും പിന്നീട് അതേരോ കിണറ്റിൽ മിസ്സായതിനെ കുറിച്ചാണ് ചരിത്രം പറയുന്നത്. അരീസ് എന്ന് പറയുന്ന ഒരു കിണറ്റിൽ അത് നഷ്ടപ്പെട്ടതിനെ കുറിച്ചൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുത്തത്തെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ചാരി ഇരു ചാരി ഇരിക്കുമായിരുന്നു, റസൂൽ ചാരി ഇരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞത് ഇങ്ങനൊക്കെ രേഖപ്പെടുന്ന ഇതിനാണ്. അങ്ങനെ ഇരിക്കാൻ പറ്റുമോ, റസൂൽ അങ്ങനെ ഇരുന്നിരുന്നോ, അതൊക്കെ ആളുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. റസൂൽ നടന്നതുപോലെ നടക്കാൻ ആഗ്രഹിച്ച ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഇബ്നു ഉമർ അലി അള്ളാഹുവിനെ കുറിച്ച് പറയണ്ടല്ലോ. ഇബ്നു ഉമർ അള്ളാഹു അള്ളാന്റെ റസൂലിനെ ചാണ്ണ് ചാണായി അനുകരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹം അത് സുന്നത്താണോ എന്ന് ചോദിച്ചപ്പോൾ റസൂലിന്റെ ജിബില്ലത്തുണ്ടാവും, ജിബില്ലത്തും സുന്നത്തുണ്ട്. ജിബില്ലത്ത് പറഞ്ഞാൽ റസൂലിന് ഒരു ഒരു മനുഷ്യപ്രകൃതിയിൽ റസൂലിന് ഇഷ്ടമുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ. ഉദാഹരണം റസൂലിന് ഇന്ന ഭക്ഷണം ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞാൽ ആ ഭക്ഷണം കഴിക്കൽ സുന്നത്തല്ല, അത് റസൂലിന്റെ ഒരു ജിബില്ലത്ത് എന്ന രീതിയിലാണ്. അതേസമയം ഒരാൾ റസൂലിനോടുള്ള ഹുബ്ബ് കൊണ്ട് റസൂൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിന് കൂലിട്ടും. കാരണം അള്ളാന്റെ റസൂലിനോടുള്ള ഹുബ്ബ് കൊണ്ടാണ് റസൂൽ ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുമ്പോൾ അതിന് പ്രസക്തി ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയായിരുന്നു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഒരു സംഭവം പറയണല്ലോ, അദ്ദേഹം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഹജ്ജോ ഉംറയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു സ്ഥലത്തൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ തല കുനിച്ച് നടക്കുമായിരുന്നു എന്നാണ്. അപ്പൊ അദ്ദേഹത്തോട് ആരോ ചോദിച്ചു, എന്തിനാ താങ്കൾ ഇങ്ങനെ തല കുനിച്ച് നടക്കുന്നത്? അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് ചെയ്യുന്ന സമയത്ത് ഇതിലൂടെ നടന്നു പോയപ്പോൾ ഇവിടെ ഒരു മരമുണ്ടായിരുന്നു. ആ മരത്തിന്റെ ഒരു കൊമ്പ് ഇങ്ങനെ താഴ്ന്നു നിന്നിരുന്നു. അതിൽ തല തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അള്ളാന്റെ റസൂല് ആ കൊമ്പിന്റെ താഴത്തുകൂടെ തല താഴ്ത്തി നടന്നിരുന്നു എന്നാണ്. ആ കൊമ്പും മരവും ഒന്നും ഇപ്പോഴില്ലെങ്കിലും എൻ്റെ റസൂൽ നടന്നതുപോലെ നടക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് അതൊക്കെയും രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ റസൂൽ ചാരിയിരിക്കുമായിരുന്നു. പള്ളിയിൽ റസൂൽ കടന്നതിനെ കുറിച്ച് കടന്നതിനെ കുറിച്ച് ഒരു ഹദീസ് പറയുന്നുണ്ട്. ഇങ്ങനെ മലർന്ന് കടന്ന് ഒരു കാലിൽ മറ്റൊരു കാല് കയറ്റി വെച്ച് റസൂൽ കടക്കുന്നത് ഞാൻ കണ്ടു എന്ന് സ്വഹാബിമാര് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കടക്കാം എന്നതിന്റെ ഒരു തെളിവായിട്ട് അത് പറയുന്നതാണ്. അള്ളാന്റെ റസൂൽ അങ്ങനെ കടന്നിരുന്നു എന്നുള്ളതാണ്. റസൂലിന്റെ നടത്തത്തെ കുറിച്ച് പറയുന്നത് ഒരു ഒരു വെള്ളം ഇങ്ങനെ ഉയരത്തിൽ നിന്ന് ഒഴുകി വരുന്നത് പോലെ അള്ളാന്റെ റസൂൽ ഇങ്ങനെ നടന്നു വരുന്നത് കാണുമ്പോൾ ആ ഒരു ഗാംഭീര്യം ആ നടത്തത്തിലുണ്ടായിരുന്നു. ആ വേഗതയും ഗാംഭീര്യവും അനുഭവിക്കാൻ കഴിയുന്ന രൂപത്തിലായിരുന്നു അള്ളാന്റെ റസൂൽ ഇങ്ങനെ നടന്നു വരുമ്പോൾ അത് ഫീൽ ചെയ്തതായിട്ട് അതിനെക്കുറിച്ച് പറയുന്നത്. അതുപോലെ റസൂലിന്റെ ചെരുപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. ചെരുപ്പ് രണ്ട് വാറുള്ള ചെരുപ്പായിരുന്നു റസൂൽ ഉപയോഗിച്ചിരുന്നതെന്നും ഒറ്റ ചെരുപ്പിട്ട് ധരിക്കുന്ന നടക്കുന്നത് നടക്കരുത് എന്ന് റസൂല് പ്രത്യേകം ഉണർത്തിയതായിട്ടൊക്കെ ആ ഹദീസ് വെച്ചുകൊണ്ടാണ് അതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ റസൂലിന്റെ ഭക്ഷണത്തെക്കുറിച്ച് അത് ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഭക്ഷണത്തെക്കുറിച്ച് നമ്മളെപ്പോഴും കേൾക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. റസൂൽ വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ, വളരെ പട്ടിണി കിടക്കുന്ന റസൂലിന്റെ വീട് പിന്നെ അടുപ്പ് പുകയുന്ന ദിവസങ്ങൾ അടു വയറ് നിറച്ച് റസൂൽ കഴിച്ചിട്ടില്ല എന്ന രീതിയിലൊക്കെ ഉള്ള ഹദീസുകളുണ്ടല്ലോ. അപ്പൊ അതിന്റെ അതിനൊരു മറുവശമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ ഇതിൽ ഈ പുസ്തകത്തിൽ പ്രത്യേകം പറയുന്നുണ്ട് അത്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റക്ക് ഭക്ഷണം കഴിക്കുമ്പോഴാണ് വളരെ കുറച്ച് കഴിച്ചിരുന്നത് എന്നാണ്. ഒറ്റക്ക് കഴിക്കുമ്പോൾ വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ. എന്നാൽ ആളുകളോടൊപ്പം ഒന്നിച്ചിരിക്കുമ്പോൾ വയറ് നിറച്ച് റസൂൽ കഴിക്കുമായിരുന്നു എന്നാണ്. അതായത് ഒന്നിച്ചിരിക്കുമ്പോൾ അത് ആ അത് വെറും ഭക്ഷണം കഴിക്കൽ മാത്രമല്ല, അത് പരസ്പരമുള്ള ബന്ധത്തിന്റെ കൂടി ഭാഗമാണ്. അതുകൊണ്ട് എല്ലാവരെയും പരിഗണിക്കുന്ന രൂപത്തിൽ റസൂല് വയറ് നിറച്ച് ഒരുമിച്ചുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു എന്നും ഒറ്റക്ക് കഴിക്കുമ്പോഴായിരുന്നു കുറച്ച് കഴിക്കുന്നത് എന്ന് ഹദീസിൽ. അതിനെ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീനിലെ ധാരാളമായിട്ടൊരു അധ്യായത്തിൽ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നത് വളരെ ബർക്കത്തുള്ള കാര്യമാണെന്നും അങ്ങനെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് കൂടെയുള്ള ആളുകൾക്ക് കൂടി പിന്നെ ഭക്ഷണം കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിൽ നമ്മൾക്ക് നമ്മൾക്ക് ആവശ്യമില്ലെങ്കിലും കുറച്ചധികമൊക്കെ തിന്നാം. കാരണം അവർക്കതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഭക്ഷണം ഉള്ളതിനനുസരിച്ച്. അതേസമയം പറയുന്നുണ്ട് ഭക്ഷണത്തിന്റെ അവൈലബിലിറ്റി കുറവാണെങ്കിൽ എല്ലാവരെയും പരിഗണിക്കുന്ന രൂപത്തിലാവണം. എന്നാൽ ഭക്ഷണം ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ കൂടി പിന്നെ ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന രൂപത്തിൽ നമ്മൾ കുറച്ചധികം കഴിച്ചാലും അത് നല്ലതാണ് എന്നൊക്കെ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെ റസൂൽ അങ്ങനെ ഒന്നിച്ചായിരിക്കുമ്പോൾ ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചതായിട്ടൊക്കെ ഹദീസുകളിൽ പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്ന രീതിയെക്കുറിച്ച് പറഞ്ഞത് റസൂൽ മൂന്ന് വിരലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചിരുന്നതെന്നാണ്. മൂന്ന് വിരലുകൾ വെച്ച് കഴിക്കും, കഴിച്ചു കഴിഞ്ഞാൽ വിരല് ലിക്ക് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഹദീസിൽ കാണാൻ കഴിയും. അപ്പോ പിന്നെ അതിൻ്റെ ഒരു വിഷ പ്രശ്നം എന്ന് പറഞ്ഞാൽ റസൂല് കഴിച്ചിരുന്ന കാലത്തെ ഭക്ഷണം മൂന്ന് വിരലുകൊണ്ട് കഴിക്കാൻ പറ്റുന്നതായിരിക്കും. കാരണം റൊട്ടിയും ഇറച്ചിയും ഒക്കെ ആയിരിക്കുമല്ലോ, നമ്മളെ മാതിരി ചോറൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ മൂന്ന് വിരലുകൊണ്ട് ചോറുന്നാൽ അത് കഴിയില്ല. അപ്പോൾ അതും കൂടി അതിനെ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ റസൂല് അങ്ങനെ മൂന്ന് വിരലുകൊണ്ട് റസൂല് കഴിച്ചിരുന്ന ആ രീതി അന്നത്തെ ഭക്ഷണം കൂടി അതായതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ കഴിച്ചിരുന്നു. പിന്നെ വെള്ളം കുടിച്ചതിനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുള്ള വെള്ളം തണുപ്പുള്ളതും മധുരമുള്ളതുമായ വെള്ളം റസൂലിന് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് റസൂൽ കുടിക്കാറുണ്ടായിരുന്നു എന്നും, അതുപോലെ വെള്ളം കുടിക്കുന്നതിന്റെ രീതി ഇരുന്നു കൊണ്ട് റസൂല് വെള്ളം കുടിക്കും, അതുപോലെ നിന്നുകൊണ്ടും റസൂല് വെള്ളം കുടിച്ചിട്ടുണ്ട് എന്നാണ്. സംസം വെള്ളം കുടിച്ച പല കുറെ ഹദീസുണ്ട്. അതിലധികവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിബ ഖായിമൻ എന്ന് പറയും, നിന്നുകൊണ്ട് റസൂൽ സംസം വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞാൽ അത് അനുവദനീയമാണ്. ഒരാൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ എന്തോ ഒരു സുന്നത്തിന് വിരുദ്ധമായ കാര്യം ചെയ്തു എന്ന രീതിയിൽ ചെയ്യേണ്ടതില്ല. ഇരുന്ന് വെള്ളം കുടിക്കുന്നതിന് അതിൻ്റെതായ ഒരു അദബും അതിൻ്റെതായ ഒരു സുന്നത്തുണ്ട്. അതേസമയം ഒരാൾ നിന്ന് അത് ചെയ്തു എന്നത് ഒരു പ്രശ്നമാക്കേണ്ട ഒരു കാര്യമല്ല. മൂത്രമൊഴിക്കുന്ന വിഷയത്തിലും അതുപോലെ തന്നെ ഇരുന്ന് മൂത്രമൊഴിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സുന്നത്തും അതിൻ്റെ ഒരു രീതിയും. അതേസമയം റസൂല് നിന്ന് മൂത്രമൊഴിച്ച ഹദീസുകളുണ്ട്, സാഹിബന്മാരത് കണ്ടതായിട്ടുള്ള ഹദീസുണ്ട്. അപ്പോൾ അത് അനുവദനീയമാണ്. അപ്പൊ അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് ഇരുന്ന് മൂത്രമൊഴിക്കുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിലും ദേഹത്തൊക്കെ ഇത് അഴുക്കാകാൻ, നജസാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ നിന്നുകൊണ്ട് മൂത്രമൊഴിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഇത്തരം കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാൻ കഴിയും. പിന്നെ അതില് സുഗന്ധത്തെക്കുറിച്ചാണ്. റസൂല് സുഗന്ധം വലിയ ഇഷ്ടമായിരുന്നു എന്നാണ്. മൂന്ന് കാര്യങ്ങൾ ആര് ഹദിയ തന്നാലും തിരിച്ചു കൊടു മടക്കരുത് എന്നൊരു ഹദീസിൽ കാണാൻ കഴിയും. മൂന്ന് കാര്യങ്ങൾ ഹദിയ തന്നാൽ പിന്നെ മടക്കരുത്. അതിൽ പിന്നെ അതിൽ പറയുന്ന മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് തലയണ, ഒരാൾ തലയണ തന്നാൽ മടക്കരുതെന്നും, മറ്റൊന്ന് സുഗന്ധമാണ്, മൂന്നാമത്തത് പാലാണ്. ഈ മൂന്ന് കാര്യങ്ങൾ, എണ്ണയും മറ്റൊരു ഹദീസിൽ എണ്ണ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഒരാൾ ഹദിയ തന്നാൽ അത് മടക്കി കൊടുക്കരുത് ഒരിക്കലും, അത് നിങ്ങൾ ഉപയോഗിക്കണം എന്ന് പറയുന്ന ഹദീസുണ്ട്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിപ്പിച്ച് കഴിച്ച സമയത്ത് കഴിപ്പിച്ച സമയത്ത് സമ്മാനമായി തലയണ കൊടുത്തതായിട്ടൊക്കെ ചിലതിൽ കാണാൻ കഴിയും. അലി റളിയല്ലാഹു അൻഹു തലയണ അവർക്ക് ഉപയോഗിക്കാനായിട്ട് തലയണ കൊടുത്തതായിട്ടൊക്കെ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. റസൂലിന്റെ സംസാരത്തെ കുറിച്ച് പറയുന്ന കുറേ ഭാഗങ്ങളുണ്ട്. റസൂലിന്റെ സംസാരം എന്ന് പറയുന്നത് അത് പിന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിലാണ് അള്ളാഹിന്റെ റസൂൽ സംസാരിക്കാന്നും, അതുപോലെ ചില സ്വാമിമാർ പറയുന്ന അള്ളാഹിന്റെ റസൂൽ സംസാരിക്കുമ്പോൾ റസൂലിന്റെ വാക്കുകൾ എണ്ണാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നു എന്നാണ്. വാക്കുകൾ എണ്ണാൻ കഴിയുന്ന രൂപത്തിൽ വളരെ സാവകാശവും അതുപോലെ തന്നെ എല്ലാവരെയും എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിലുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിരുന്നത് എന്നും, അതുപോലെ റസൂലിന്റെ തമാശകളെ കുറിച്ചൊരു ബാബ അതിലുണ്ട്. ആ പുസ്തകത്തിൽ റസൂൽ തമാശ പറഞ്ഞിരുന്നു എന്ന് പറയുന്ന, അങ്ങനെ തമാശ റസൂലിന്റെ തമാശകൾ പറയുന്ന രണ്ട് മൂന്ന് ഹദീസുകളൊക്കെ പറയുന്നുണ്ട്. അതിലൊന്ന് നമുക്കറിയാവുന്ന ഒരു ഹദീസ്, ഒരിക്കലൊരു ഒരു പ്രായമേറിയ ഒരു സ്ത്രീ ഇങ്ങനെ വരുമ്പോൾ ഞാൻ സ്വർഗത്തിൽ പോകുമോ എന്ന് ആ വല്യമ്മ ചോദിക്കുന്നുണ്ട്. അപ്പൊ റസൂൽ പറഞ്ഞു, വല്യമ്മമാര് സ്വർഗത്തിലുണ്ടാവില്ല, വല്യമ്മമാരൊന്നും സ്വർഗത്തിൽ പോവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ത്രീ കരയാൻ തുടങ്ങി. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ആയത്ത് ഓതുകയാണ്, വജഅൽനാഹുന്ന അബ്കാറ ഉർബൻ അത്റാബ. അതായത് സ്വർഗത്തിൽ എല്ലാവരും കന്യകമാരായിരിക്കും, അതായത് യുവതികളായ യുവപ്രായത്തിലുള്ള കന്യകമാര്, അവരെ അവിടെ ആരും വയസ്സന്മാരുണ്ടാവില്ല. അപ്പൊ റസൂല് ഒരു തമാശക്ക് പിന്നെ വൃദ്ധന്മാർ ഇതിൽ പോവില്ല. അപ്പൊ ഇങ്ങനെയുള്ള തമാശകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കിടാറുള്ളതിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ കവിതകൾ ചൊല്ലിയിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പല സന്ദർഭങ്ങളിലും കവിതകൾ ചൊല്ലിയിരുന്നതായിട്ട് ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പൊ അതില് പിന്നെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജാഹിലിയ കാലത്ത് അറബികൾ എഴുതിയ ഏറ്റവും നല്ല വരി എന്ന് പറഞ്ഞിട്ട് ലബീദിന്റെ ഒരു വരി പറയാറുണ്ട്. അലാ കുല്ലു ഷൈഇൻ മാ ഖലല്ലാഹു ബാത്തിൽ മാ ഖലല്ലാഹു ബാത്തിലുൻ എന്ന് പറയുന്ന ഒരു വരിയുണ്ട്. അതായത് അല്ലല്ലാത്ത എല്ലാം നശിച്ചു പോകുന്നതാണ്, ഇല്ലാതായി പോകും. ഇത് ജാഹിലിയ കവി ലബീദ് എഴുതിയ വരിയാണ്. ജാഹിലിയ കാലത്ത് ആളുകൾ പറഞ്ഞ ഏറ്റവും നല്ല വരി ഇതാണെന്ന് പറഞ്ഞിട്ട് ആ വരി റസൂൽ ഇടക്ക് പറയാറുണ്ടായിരുന്നു. പല സന്ദർഭത്തിലും റസൂൽ കവിത ചൊല്ലിയത് വരുന്നുണ്ട്. ഇപ്പോൾ ഖന്ദഖ് യുദ്ധത്തിന്റെ സമയത്ത് പാറ പൊട്ടിക്കുന്ന സമയത്ത് റസൂൽ കവിത ചൊല്ലിയ കവിതകളൊക്കെ പറയുന്നുണ്ട്. ഇന്നൽ ആയിഷ ആയിഷൽ ആഖിറ, യഥാർത്ഥ ജീവിതം ആഖിറത്തിൽ ആയിഷാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മുഹാജിറുകളെയും അൻസാറുകളെയൊക്കെ പുകഴ്ത്തിയിട്ട് കവിതകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയിരുന്നു. അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഉറക്കത്തെ കുറിച്ചാണ് പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുന്ന സമയത്ത് വലത് കൈ വലത് കവിളിൽ ചേർത്ത് വെച്ച് ചെരിഞ്ഞു കിടന്നിട്ടാണ് റസൂൽ ഉറങ്ങിയിരുന്നത് എന്ന് പറയുന്നുണ്ട്. വലത് കവിളിൽ വലത് കൈ ചേർത്ത് വെച്ച് ചെരിഞ്ഞു കിടന്നിട്ട് റസൂൽ ഉറങ്ങിയിരുന്നു എന്നും, അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണത്തെ കുറിച്ച് പറയുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സാവകാശവും നിർത്തിയും ഉള്ളൊരു ശൈലിയായിരുന്നു റസൂലിന്റെ ഖുർആൻ പാരായണത്തിൽ നിന്നാണ്. സഹാബിമാർ പറയുന്നത് ഏറ്റവും നല്ല ശബ്ദത്തിന്റെ ഉടമയായിരുന്നു റസൂൽ എന്നാണ്. നല്ല ശബ്ദത്തിലായിരുന്നു അള്ളാഹിന്റെ റസൂലിന്റെ സംസാരവും ഖുർആൻ പാരായണവും. അപ്പൊ റസൂൽ ഖുർആൻ പാരായണം ചെയ്യും. അതുപോലെ റസൂൽ ഖുർആൻ പാരായണം കേൾക്കാറുണ്ടായിരുന്നു, അതും പ്രധാനമാണ്. റസൂൽ ഖുർആൻ പാരായണം കേൾക്കും. പല സഹാബിമാരും നല്ല രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന സഹാബിമാരൊക്കെ റസൂൽ ഇടയ്ക്ക് വിളിച്ചിട്ട് ഖുർആൻ ഓതാൻ പറയും. റസൂൽ അത് കേട്ടിരിക്കും. അതിലൊരു സംഭവം പറയണ്ടല്ലോ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വളരെ മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു സഹാബിയാണ്. അദ്ദേഹത്തോട് ഒരിക്കൽ റസൂൽ ഖുർആൻ ഓതാൻ പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ വളരെ മധുരമായ ഈണത്തിൽ ഖുർആൻ പാരായണം ചെയ്യാണ്. അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെ കേട്ടിരിക്കുകയാണ്. സൂറത്തു നിസ ആണ് ഓതുന്നത്. അപ്പൊ അതിലൊരു ആയത്തെത്തിയപ്പോ റസൂൽ നിർത്താൻ പറഞ്ഞു, മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നോക്കുമ്പോഴുണ്ട് അള്ളാഹിന്റെ റസൂൽ കരയാണ്, റസൂലിന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവസാനമായി ഓതി വെച്ച ആയത്ത് ഇതായിരുന്നു, ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅ്നാ ബിക അലാ ഹൗലാഹി ഷഹീദ. ഓരോ സമുദായത്തിലും ആ സമുദായത്തിലെ കുറ്റവാളികൾക്കെതിരെ സാക്ഷി പറയാൻ ആ സമൂഹത്തിൽ നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെ കൊണ്ടുവരും. താങ്കളുടെ സമൂഹത്തിലെ കുറ്റവാളികൾക്കെതിരെ സാക്ഷി പറയാൻ താങ്കളെ കൊണ്ടുവരുന്ന സമയത്ത് എന്തായിരിക്കും താങ്കളുടെ അവസ്ഥ എന്ന് ചോദിക്കുന്ന ഒരു ആയത്തെത്തിയപ്പോൾ അള്ളാന്റെ റസൂൽ നാളെ പരലോകത്ത് അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യത്തെ കൺമുന്നിൽ കാണുകയും റസൂൽ കരയുകയും ചെയ്യണം. അപ്പൊ ഖുർആനിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാന്റെ റസൂൽ അതിനനുസരിച്ചു കൊണ്ടുള്ളൊരു മാനസികമായ ഇതിലേക്ക് എത്തുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. റസൂൽ കരഞ്ഞിട്ടുണ്ട്. റസൂലിന്റെ കരച്ചിലിനെ കുറിച്ച് പറയുന്നുണ്ട്. റസൂൽ കരയാറുണ്ടായിരുന്നു. അത് അള്ളാഹുവിനെ ഓർത്തിട്ടുള്ള കരച്ചിൽ മാത്രമല്ല, മറ്റു രീതിയിൽ ഇപ്പൊ ഒരു ഒരു സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനുണ്ടാവുന്ന ഒരു സങ്കടം ഉണ്ടല്ലോ, ഈ സങ്കടത്തിൽ റസൂലിന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. റസൂലിന്റെ ഒരു ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കൾ മരണപ്പെട്ടു പോകുക എന്നുള്ളതാണ് ഒരാൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ദുഃഖങ്ങളിൽ ഒരാൾ ഒന്നതാണ്. അള്ളാന്റെ റസൂൽ ഒരുപാട് തവണ അത് അനുഭവിച്ചിട്ടുണ്ട്. റസൂലിന്റെ മക്കളിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ മാത്രമാണ് അള്ളാന്റെ റസൂൽ വഫാത്താവുമ്പോൾ ജീവനോടുള്ളത്. ബാക്കി എല്ലാ മക്കളെയും റസൂൽ ആ കബറടക്കിയിട്ടുള്ളത്. അപ്പോ ഒരു മകളെ കബറടക്കിയിട്ട് റസൂല് ആ കബറിന്റെ അടുത്തിരുന്ന് കരയുന്നുണ്ട്. അപ്പൊ ഒരു സഹാബി ചോദിക്കുന്നുണ്ട്, റസൂലെ അങ്ങ് കരയുകയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ റസൂല് പറയുന്നുണ്ട്, ഇത് അള്ളാഹു മനസ്സിലിട്ട് തരുന്ന റഹ്മത്താണ് കണ്ണുനീരെന്ന് പറഞ്ഞാൽ. അപ്പോ കരയാ സങ്കടപ്പെടുക എന്നുള്ളതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്. അതേസമയം അതൊരു നിരാശയിലേക്കും ഒരു ഡിപ്രഷനിലേക്കും ഒന്നും പോകില്ല എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ പ്രത്യേകത. കരച്ചിലും കണ്ണുനീരുണ്ടാവുകയും ഒക്കെ സ്വാഭാവികമായിട്ടും സംഭവിക്കും. അത് റസൂലിനും സംഭവിച്ചിരുന്നു എന്നുള്ളതാണ്. റസൂലിന്റെ പിന്നെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള കുറെ ഭാഗങ്ങളാണ്. അത് മുഴുവനായിട്ടും പറയുന്നില്ല, ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതിൽ വിനയത്തെക്കുറിച്ച്, റസൂല് അങ്ങേയറ്റം വിനയമുള്ള ആളായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ അതിര് കവിഞ്ഞ് പുകഴ്ത്തരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിര് കവിഞ്ഞ് നസ്രാ നസാറാക്കൾ ഈസാ നബിയെ പുകഴ്ത്തി ദൈവമാക്കിയതുപോലെ എന്നെ ആ ഒരു കാറ്റഗറിയിലേക്ക് നിങ്ങൾ കൊണ്ടുപോയി വെക്കരുത് എന്ന് പ്രത്യേകം ഉണർത്തുന്നുണ്ട്. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആര് ക്ഷണിച്ചാലും, അതിപ്പോ ഒരു ഒരു സാധാരണക്കാരനായ ആള് വളരെ ചെറിയ ഭക്ഷണം ഉണ്ടാക്കി ക്ഷണിച്ചാലും റസൂൽ പോകുമായിരുന്നു എന്നാണ്. ചെറിയ ഭക്ഷണമാണ്. അപ്പോൾ അവിടെ ഭക്ഷണത്തിന്റെയും ആളുടെയും വലുപ്പ ചെറുപ്പല്ല, ആര് ക്ഷണിച്ചാലും റസൂൽ പോകും എന്ന് പറയുന്നൊരു മനസ്സ്. ഒരിക്കലും റസൂൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ വന്നു. ആ സ്ത്രീ കുറച്ച് മാനസിക പ്രശ്നമുള്ളൊരു സ്ത്രീയാണ്, ഹദീസിൽ കാണാൻ കഴിയും. ആ റസ് ആ സ്ത്രീ ഉറക്കെ വിളിച്ചു പറയാണ്, എനിക്ക് അങ്ങയോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, വലിയൊരു ഒരു പരിപാടിയൊക്കെ നടക്കുമ്പോൾ അങ്ങനെ നമ്മൾ കാര്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ഒരാൾ വരുമ്പോൾ അപ്പോൾ നമ്മൾ ചില ആൾ നമ്മൾ മൈൻഡ് ചെയ്യൂല, അല്ലെങ്കിൽ വളണ്ടിയേഴ്സ് പോയിട്ട് പിടിച്ചു മാറ്റും, അതൊക്കെ ചെയ്യല. പക്ഷെ അള്ളാന്റെ റസൂൽ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ആ സ്ത്രീയുടെ അടുത്ത് പോയിട്ട് ആ റസൂലിനോട് ആ സ്ത്രീയോട് പറയുന്നുണ്ട്, മദീനയുടെ ഏത് തെരുവിലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ കേൾക്കാൻ തയ്യാറായി വരാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സ്ത്രീയുമായി കുറെ സമയം സംസാരിച്ച് നിൽക്കുന്നുണ്ട് റസൂല്. അപ്പൊ ഇത് അള്ളാന്റെ റസൂലിന്റെ ഒരു വിനയത്തെക്കുറിച്ചുള്ള ഒരു കാര്യമാണ്. അതുപോലെ റസൂല് വീട്ടിൽ എങ്ങനെയായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുമ്പോൾ വീട്ടിൽ വസ്ത്രം അലക്കാറുണ്ടായിരുന്നു, വീട്ടുജോലികളിൽ അദ്ദേഹം വീട്ടുജോലികൾ ചെയ്യുമായിരുന്നതാണ്, എന്നെ സഹായിക്കുമായിരുന്നു എന്ന് പോലല്ല പ്രയോഗം. കാനഫി അമലി ബൈത്തിഹി എന്നാണ്. ഇത് വീട്ടിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. അതായത് വീട്ടിലെ ജോലികൾ പുരുഷന്മാർക്കും ചെയ്യാനുള്ളതാണ്. അപ്പൊ സുന്നത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സുന്നത്ത് നിസ്കരിക്കൽ മാത്രമല്ല, അള്ളാന്റെ റസൂല് വീട്ടിൽ പാത്രം കഴുകുക എന്ന് പറഞ്ഞാൽ നമ്മൾ പാത്രം കഴുകുന്നത് സുന്നത്താണ്, വസ്ത്രം അലക്കുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ഡൗൺ ടു എർത്ത് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു രീതി അദ്ദേഹത്തിന്റെ വീട്ടിലെ കാര്യങ്ങളിലും പ്രകടമായിരുന്നു എന്നുള്ളതായിരുന്നു. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലജ്ജാശീലത്തെക്കുറിച്ച്, ലജ്ജാശീലമുള്ള ഒരാളായിരുന്നു റസൂൽ എന്ന് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ റസൂലിന്റെ വയസ്സിനെ കുറിച്ചുള്ള ചർച്ചകളുണ്ട്. അറുപത്തിമൂന്ന് എന്നത് തന്നെയാണ് അതിൽ എല്ലാവരും പറയുന്നത് തന്നെ. പിന്നെ വഫാത്തിനെ കുറിച്ചുള്ള വിവരണങ്ങളുണ്ട്. ആ മരിക്കുന്ന സമയത്ത്, വഫാത്താകുന്ന സമയത്ത് അള്ളാന്റെ റസൂലിന്റെ ആ ഒരു വേദനയെക്കുറിച്ചും മരണത്തിന്റെ വേദന റസൂൽ അനുഭവിച്ചതിനെ കുറിച്ചും, അതേസമയം ആ സമയത്ത് റസൂലിന്റെ ശാരീരികമായിട്ടുണ്ടായ അവസ്ഥയെക്കുറിച്ചും റസൂൽ പറഞ്ഞ സംസാരങ്ങളെക്കുറിച്ചൊക്കെ അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ റസൂലിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം എന്തായിരുന്നു മീറാസ്, റസൂലിന്റെ അനന്തര സ്വത്ത് എന്തായിരുന്നു എന്ന അർത്ഥത്തിലുള്ള ചർച്ചകളുണ്ട്. അതിൽ റസൂലിന്റെ ആയുധങ്ങളും അതുപോലെ തന്നെ ഒരു ഒരു ഭൂമി, ചെറിയ എന്തൊരു ഭൂമി ഉണ്ട്, അത് സ്വതക്ക ചെയ്തിരുന്നു റസൂൽ എന്നാണ് പറയുന്നത്. അപ്പോ ഹദീസുകളിലുണ്ട് ഞാനൊന്നും അനന്തരമായിട്ട് അവശേഷിപ്പിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ സ്വത്തായിട്ടൊന്നും റസൂൽ അനന്തരം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അവസാനത്തെ അധ്യായം റസൂലിനെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇത് അള്ളാന്റെ റസൂലിനെ നമുക്ക് സ്വപ്നം കാണാൻ കഴിയും എന്നതാണ്. അപ്പൊ സ്വഹാബിമാരോട് പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടാൽ അത് ഞാൻ തന്നെയാണ്, കാരണം ഷെയ്ത്താന് എൻ്റെ രൂപത്തിൽ വരാൻ കഴിയില്ല എന്നാണ്. അപ്പൊ അള്ളാന്റെ റസൂലിനെ സ്വപ്നം കണ്ടാൽ അത് റസൂൽ തന്നെയാണെന്നാണ്. അപ്പൊ സ്വഹാബിമാരെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ റസൂലിനെ അവർ നേരിട്ട് കണ്ടവരാണ്. അപ്പൊ സ്വപ്നത്തിൽ റസൂൽ വന്നാൽ അവർക്കിത് റസൂലാണെന്ന്, റസൂലിന്റെ രൂപത്തിൽ വന്നാൽ എന്തായാലും റസൂൽ തന്നെ ഉറപ്പിക്കുക. പക്ഷെ റസൂലിനെ കാണാത്ത നമ്മൾക്ക് എങ്ങനെയാണ് ഇത് റസൂലാന്ന് ഉറപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പൊ നമ്മൾ റസൂലിനെ സ്വപ്നത്തിൽ കാണുമോ എന്ന് ചോദിച്ചാൽ കാണും, കാണാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ റസൂലാണെന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയില്ല, കാരണം നമുക്ക് റസൂലിന്റെ രൂപം അറിയില്ല എന്നാണ്. പക്ഷെ അതിന്റെ ഒരു കണ്ടന്റ്, അപ്പൊ ആ സ്വപ്നത്തിന്റെ കണ്ടന്റ് എന്താണെന്ന് നോക്കിയിട്ട് നമുക്കത് റസൂലാണോ അല്ലേ എന്നുള്ളതൊക്കെ പറയാൻ കഴിയുന്ന അപ്പൊ ഇസ്ലാമിൽ ഉള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങളാണ് നമ്മൾ സ്വപ്നത്തിൽ. ഇപ്പൊ റസൂൽ വന്ന് കൽപ്പിക്കും. കുറെ പണ്ഡിതന്മാരുണ്ട്. കുറെ പണ്ഡിതന്മാര് പുസ്തകങ്ങൾ എഴുതാനുള്ള കാരണങ്ങൾ പറയുന്നത് അള്ളാന്റെ റസൂൽ സ്വപ്നത്തിൽ വന്നിട്ട് ഇത് ആവശ്യപ്പെട്ടു എന്ന് പറയുന്നതുണ്ട്. നമ്മളുടെ ഖാജ അജ്മീറിലെ മൊയ്നുദ്ദീൻ ചിഷ്തി, അദ്ദേഹം ഇവിടെ ഇന്ത്യയിലേക്ക് വരാനുള്ള കാരണം പറയുന്നത് സ്വപ്നത്തിൽ റസൂൽ വന്നിട്ട് ഇന്ത്യക്ക് പോകണം എന്ന് പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുന്ന ചരിത്രങ്ങളുണ്ട്. അപ്പോ റസൂലിനെ സ്വപ്നം കാണുക എന്ന് പറയുന്ന ഒരു സംഗതി യാഥാർത്ഥ്യമാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം റസൂലാണെന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ നല്ല കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ അതിനുള്ള സാധ്യതകളുണ്ട് എന്നാണ്. മോശം ഇസ്ലാമിന് വിരുദ്ധമായ കാര്യങ്ങളാണെങ്കിൽ അത് റസൂലാവൂല, കാരണം റസൂൽ അങ്ങനെ വന്നിട്ട് പറയില്ല എന്നുള്ളതാണ്. ഫലസ്തീനിലുള്ള പല ആളുകളും റസൂലിനെ സ്വപ്നം കണ്ടതൊക്കെ നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുണ്ടാവും. അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരു സ്വപ്നത്തിൽ പറയണ്ടല്ലോ, ഒരാൾ അള്ളാന്റെ റസൂലിനെ സ്വപ്നം കണ്ടു, റസൂല് മസ്ജിദുൽ അക്സയുടെ മുറ്റത്തിരിക്കുകയാണ്. അപ്പോ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള മർദ്ദിതരായ മുസ്ലിങ്ങൾ ഇങ്ങനെ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിൽ നിന്ന്, അതുപോലെ തന്നെ ലബനാനിൽ നിന്ന്, സിറിയയിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നൊക്കെ പറയുന്നുണ്ട്. അവർ വന്നിട്ട് അള്ളാന്റെ റസൂലിനോട് ആവലാതികൾ പറയാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വല നസ്റുല്ലാഹി ലആത്തിൻ, അള്ളാന്റെ സഹായം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ എപ്പോഴാ വിജയം വരിക എന്ന് പറയുമ്പോൾ അഷ്ഷഹാദ ഹിയൽ ഫൗസുൽ ഹക്കീക്കി എന്ന് പറയുന്നത്, അതായത് അള്ളാന്റെ മാർഗത്തിലുള്ള ഷഹാദത്ത് തന്നെയാണ് യഥാർത്ഥ വിജയം എന്ന് റസൂൽ മറുപടി പറയുന്നതിനെ കുറിച്ചും, പിന്നെ ഒരു വലിയൊരു സൈന്യം ഇങ്ങനെ അള്ളാന്റെ റസൂലിന്റെ പിറകിൽ വരുന്നു, ഈ സൈന്യത്തെയും കൊണ്ട് നിങ്ങൾ അതിജയിക്കും, നിങ്ങൾ വിജയിക്കും എന്ന് റസൂൽ പ്രതീക്ഷാപൂർവ്വം പറയുന്നതിനെ കുറിച്ചൊക്കെയുള്ള സ്വപ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അള്ളാന്റെ റസൂലിനെ സ്വപ്നം കാണാന്നുള്ളതൊരു ഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാന്റെ റസൂലിൻ നടന്ന വഴിയിലൂടെ നടക്കാനും അതിൻ്റെ വർണ്ണങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സ്വീകരിക്കാനും അങ്ങനെ അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും നാളെ പരലോകത്ത്, നമുക്ക് ഈ ലോകത്ത് അള്ളാന്റെ റസൂലിനെ കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല, നാളെ പരലോകത്ത് വെച്ച് അള്ളാന്റെ റസൂലിനെ കാണാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയാൻ, അള്ളാന്റെ റസൂല് പോകുന്ന സ്വർഗത്തിൽ റസൂലിന്റെ കൂടെ പോകാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.